ഭഗവാൻ എപ്പോഴും പറയുന്നത് ആറ്റിറ്റ്യൂഡ് ശരിയാക്കുക, അതായത് നമ്മുടെ മനോഭാവം ശരിയാക്കുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറി മറിയും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതിന് സ്വാമി പറയുന്നൊരു കഥ കൂടെ പറയാം. ഒരിക്കൽ സ്വാമി ഒരു ഭക്തനോട് പറഞ്ഞു, ഞാൻ ഒരു ഡേറ്റ് ഒരു ഇരുപത്തഞ്ചാം തീയതി മെയ് മാസം നിൻ്റെ വീട്ടിൽ വരും. അപ്പോൾ സ്വാമി സമയം പറഞ്ഞല്ലോ. അപ്പോൾ ഇവർക്ക് സ്വാമിയോട് ചോദിക്കാൻ പേടി, സ്വാമി ഏത് സമയത്താണ് വരുന്നതെന്ന്. അപ്പോൾ രാവിലെ മുതൽ അന്ന് തന്നെ അവർ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് സ്വാമി വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വാതിൽ ജനാലക്കൽ രണ്ട് കാക്ക വന്നിരുന്ന് ബഹളം വെച്ചപ്പോൾ ഇവർക്ക് തോന്നി സ്വാമിക്ക് ഏത് രൂപത്തിലും വരാം, അപ്പോൾ സ്വാമി ഇനി ഈ ഒരു കാക്കയുടെ രൂപത്തിലായിരിക്കുമോ വന്നിരിക്കുന്നത് പറഞ്ഞ് ഓടിച്ചെന്ന് കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തു. സ്വാമിയെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു അതേ സ്നേഹത്തോ ഭാവത്തോടെ കാക്കയെ നോക്കി കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ പൂച്ച വന്നു, പട്ടി വന്നു, വരുന്ന ജീവികളെയെല്ലാം സ്വാമി വരുന്നു എന്ന ഭാവത്തിൽ കണ്ട് അവർ ഭക്ഷണം കൊടുത്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറേ ബന്ധുക്കൾ ഒരു വണ്ടി പിടിച്ച് തന്നെ അവർ വന്നു. അവരെയും ഇതിലാരാണോ എന്തോ സ്വാമി എന്നുള്ള ആ ഒരു ചിന്താഗതിയോടെ ഭക്ഷണം കൊടുത്തു, അവർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. അപ്പോൾ ഇങ്ങനെ സ്വാമിയാണ് ഇവരിൽ ഇവരിലൂടെ വന്നിരിക്കുന്നത്, ഇതിലാരോ ഒരാൾ സ്വാമിയാണെന്ന് കരുതി അവർ പ്രവൃത്തി ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് സ്വാമി അടുത്തുള്ള ഫീൽ തന്നെ കിട്ടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞു ആ ബന്ധുക്കളൊക്കെ പോയി, ഭക്ഷണം തീർന്നു പോയി. വീണ്ടും അവർ കുറച്ച് ഭക്ഷണം കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് അച്ഛനും അമ്മയും നോക്കുമ്പോഴത്തേക്ക് അവർക്ക് തോന്നി ഇനി സ്വാമി അച്ഛൻ്റെയും അമ്മയുടെയും രൂപത്തിലിരിക്കുകയാണോ. പെട്ടെന്ന് ചെന്ന് അച്ഛനും അമ്മയ്ക്കും വിളമ്പിക്കൊടുത്തു, കൂടെ നിന്ന് കഴിപ്പിച്ചു. എല്ലാ ദിവസത്തെക്കാളും ഒരു പ്രത്യേകത അവരോട് പെരുമാറുമ്പോഴത്തേക്കും. കുറച്ച് കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും കൂടെ മുഖത്തോട് മുഖം നോക്കുമ്പോൾ ഇനി ഇതിൽ മറ്റേ ആളാണോ സ്വാമി? ഭർത്താവിന് തോന്നുകയാണ് ഇനി ഭാര്യയായിട്ട് സ്വാമി തന്നെ ഇരിക്കുകയാണോ? ഭാര്യയ്ക്ക് തോന്നുകയാണ് ഈ ഭർത്താവായിട്ട് വന്നിരിക്കുന്നത് സ്വാമി വേഷം മാറിയിരിക്കുകയാണോ? രണ്ടുപേരും പരസ്പരം കഴിപ്പിച്ചു. എല്ലാ ദിവസത്തെക്കാളും ഒരു പ്രത്യേക സ്നേഹത്തോടെയാണ് അവർ പരസ്പരം പെരുമാറുന്നത്. അന്ന് പക്ഷേ ഇതെല്ലാം കഴിഞ്ഞു അടുത്ത് സ്വാമിയെ കാണാൻ പോയപ്പോഴത്തേക്കും അവർ പറഞ്ഞു, സ്വാമി അന്ന് പറഞ്ഞു ഇരുപത്തഞ്ചാം തീയതി എൻ്റെ വീട്ടിൽ വരുമെന്ന്. അപ്പോൾ സ്വാമിയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ സ്വാമി പറയാണ്, അന്ന് രാവിലെ നീ കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തു, പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തു, വീട്ടിൽ വന്ന എല്ലാ ജീവികളെയും വളരെ സന്തോഷത്തോടെ സത്കരിച്ചു. വീട്ടിൽ വന്ന ബന്ധുക്കളിൽ സ്വാമിയാണോ ഇതിൽ വന്നിരിക്കുന്നതെന്ന് കരുതി അവർക്ക് വേണ്ട സഹായവും ആഹാരവും എല്ലാം കൊടുത്തു. അത് കഴിഞ്ഞ് നീ അച്ഛനെയും അമ്മയെയും സ്വാമി അച്ഛൻ്റെ രൂപത്തിലിരിക്കുകയാണോ അമ്മയുടെ രൂപത്തിലിരിക്കുകയാണോ എന്ന് ചിന്തിച്ച് അവർക്ക് ഭക്ഷണം കൊടുത്തു. അപ്പോൾ പിന്നെ നി പരസ്പരം സ്വാമിയാണോ എന്ന് ആ ഒരു സങ്കല്പത്തിൽ നിങ്ങൾ ഭക്ഷണം കഴിപ്പിച്ചു. ഇത് സ്വാമി അന്ന് നടന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറയണം. അപ്പോൾ സ്വാമി എന്നിട്ട് പറയുന്നു, ഞാൻ വരും എന്നൊരു വാക്ക് പറഞ്ഞപ്പോൾ തന്നെ ആ അവരുടെ മനോഭാവം മാറി. ഇരിക്കുന്നത് നമ്മുടെ മുന്നിലിരിക്കുന്നത് സ്വാമിയാണെന്നുള്ള ആ ഒരു ചിന്തയിൽ അവർ പരസ്പരം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സ്വാമിയെ എങ്ങനെ കാണുന്നുവോ അതുപോലെ കരുതി ആ ഒരു മനോഭാവം മാറിയപ്പോൾ തന്നെ അവരുടെ ജീവിതം ആ ഒരു ദിവസം ഭയ അവരുടെ ജീവിതത്തിൽ എന്നും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ട് മാറി. അപ്പോൾ സ്വാമി എപ്പോഴും പറയുന്നത് സഹസ്രശീർഷ പുരുഷ, ഞാൻ തന്നെയാണ് ഇവിടെ കാണുന്ന ഓരോ ആ തലകൾ അല്ലെങ്കിൽ പാദങ്ങൾ സഹസ്ര അക്ഷി ശിരോരുബാഹവേ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വാമി പറയുന്നു പുരുഷ സൂക്തത്തിൽ. അപ്പം ഈ വരുന്ന കൈകളും കാലുകളും, അതായത് നമ്മുടെ മുന്നിൽ വരുന്ന എല്ലാ ജീവികളും സ്വാമി തന്നെയാണെന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ സ്വാമി അടുത്ത് നിൽക്കുന്ന ഫീൽ നമുക്കുണ്ടാവും. അപ്പോൾ നമ്മുടെ മനോഭാവമാണ് മാറേണ്ടത്. വരുന്നതെല്ലാം നമ്മളെ ദ്രോഹിക്കാൻ വരുന്നവരായിട്ട് കണ്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഫീലായിരിക്കും കിട്ടുന്നത്. അതേസമയം സ്വാമിയാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നതെന്ന് നമ്മൾ ചിന്തിച്ചിട്ട് അവർക്ക് വേണ്ട സേവനം ചെയ്യുമ്പോഴത്തേക്കും ശരിക്കും സ്വാമി തന്നെ വന്നൊരു സമ സന്തോഷം നമുക്ക് ലഭിക്കും. അപ്പോൾ മനോഭാവമാണ് ആറ്റിറ്റ്യൂഡ്. നമ്മുടെ എ ബി സി ഡി എന്ന് പറഞ്ഞ അക്കങ്ങൾക്ക് വാല്യൂ കൊടുത്തിട്ട് ട്വൻറ്റി സിക്സ് വരെയുള്ള നമ്പർ ഇട്ടിട്ട് A T T I T U D E എടുത്ത് നമ്മൾ അതിൽ ഓരോ അക്കത്തിന്റെയും ലെറ്ററിന്റെയും അക്കം എടുത്ത് പ്ലസ് ചെയ്ത് നോക്കണമെങ്കിൽ നൂറ് ശതമാനമാണ്. അതായത് നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറ്റിയാൽ നമുക്ക് നൂറ് ശതമാനം വിജയം ഉറപ്പാക്കാം. വേറെ ഒരു ബിഹേവിയർ അല്ലെങ്കിൽ ക്യാരക്ടർ ഇങ്ങനെ ഏതെടുത്ത് നമ്മൾ പ്ലസ് ചെയ്താലും കിട്ടില്ല. ആറ്റിറ്റ്യൂഡ് എടുത്ത് പ്ലസ് ചെയ്യുമ്പോഴാണ് നൂറ് ശതമാനം വിജയം കിട്ടുന്നത്. അപ്പോൾ നമ്മളെ മനോഭാവം മാറുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ മാറുന്നു എന്നുള്ളതിന് ഭഗവാൻ ശ്രീ സത്യസായി ബാബ പറഞ്ഞു തന്നൊരു കഥയാണിത്. എപ്പോഴും നമുക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റിയൊരു കഥ. ഓം ശ്രീ സായിരാം.